യഥാർത്ഥമായ ആസ്വാദനം എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. തിന്മകളിൽ അവൻ അഭിരമിപ്പിക്കാനായി ഒരുപാട് വഞ്ചന കൂട്ടങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. ആ ആളുകളുടെ വഞ്ചനയുടെ മാർഗങ്ങളെക്കുറിച്ച്, ചിന്തകളെക്കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല ആളുകളുടെയും ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഈ ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് പരമാവധി അടിച്ചു പൊളിക്കണം. പരമാവധി അടിച്ചു പൊളിക്കാനുള്ള ലോകമാണത്. അതുകൊണ്ട് കാണേണ്ട കാഴ്ചകളെല്ലാം കാണണം, ആസ്വദിക്കേണ്ടതെല്ലാം ആസ്വദിക്കണം, സഞ്ചരിക്കേണ്ടിടത്തെല്ലാം സഞ്ചരിക്കണം, മനസ്സ് നമ്മോട് പറയുന്നതെല്ലാം ചെയ്യണം എന്നുള്ള ചിന്തയാണ് പലപ്പോഴും പല ആളുകൾക്കുമുള്ളത്. മനുഷ്യന്റെ സ്വാഭാവികമായ ചിന്തകൾ പലപ്പോഴും ഇത് തന്നെയാണ് പ്രേരിപ്പിക്കുന്നത്. അത് അള്ളാഹു പറഞ്ഞതാണ്, മനുഷ്യന്റെ മനസ്സെപ്പോഴും തിന്മകളിലേക്ക് ചായുന്നതാണ്. ആ തിന്മകളിലേക്ക് ചായുന്ന മനസ്സിനെ തിരിച്ചു പിടിക്കാൻ മൂല്യബോധങ്ങൾക്ക് മാത്രമാണ് സാധ്യമാകുന്നത്. നല്ല മൂല്യബോധം ഒരു മനുഷ്യന് നൽകുന്നത് അവന്റെ മതമാണ്. ആ മതം നൽകുന്ന മൂല്യബോധങ്ങൾക്കനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോയാൽ ഈ തിന്മകളെ ഒരാൾ വെറുത്തുകൊണ്ട് മാറി നിൽക്കാൻ അവന് സാധ്യമാകും. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ മൂല്യബോധങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാനായി മതങ്ങളെ താറടിച്ച് കാണിച്ച് മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയാകുന്ന മതമൂല്യങ്ങളെ എതിർക്കുക എന്ന പ്രവണതയാണ് ലിബറലിസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ലിബറലിസത്തിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ കാര്യങ്ങൾ തന്നെയാണ്. അവർ തിന്മകളെ നന്നാക്കി കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിനെ കുഴപ്പമില്ലാതാക്കി കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. വിലക്കുകൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത് അതിന്റെ ആവശ്യമില്ല. വ്യഭിചാരമാകട്ടെ, കള്ളുകുടിയാകട്ടെ, പലിശ ഭുജിക്കലാകട്ടെ, മോഷണമാകട്ടെ, അതൊന്നും ഒരു തെറ്റല്ല, ആ വിലക്കുകളെല്ലാം അനാവശ്യമാണ് എന്ന് ലിബറൽവാദികളുടെ നേതാക്കന്മാർ പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ മനസ്സാഗ്രഹിക്കുന്ന ലൈംഗികത ലൈംഗികതയാണെങ്കിൽ അത് സ്വന്തം സഹോദരിയോടാണെങ്കിലും സ്വന്തം പിതാവിനോടാണെങ്കിലും സ്വന്തം മക്കളോട് മാതാപിതാക്കൾ ആരോടാണെങ്കിലും അത് ചെയ്യാം എന്ന് പറയുന്ന, അതല്ലെങ്കിൽ ലൈംഗികമായ കാര്യങ്ങൾക്ക് വേണ്ടി ലൈംഗിക ശാലകൾ തുറക്കപ്പെടണമെന്ന് പറയുന്ന, അതേപോലെ തന്നെ പിഞ്ചു കുട്ടികളെ പോലും ലൈംഗികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് പറയുന്ന, മദ്യവും കഞ്ചാവും എല്ലാം ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്ന അവസ്ഥാവിശേഷങ്ങൾ സമൂഹത്തിൽ ചില ആളുകൾ ഇന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലിബറൽവാദികൾ ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ലഭിക്കുന്നത് കപട ആസ്വാദനങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിയുകയും ആ കപട ആസ്വാദനങ്ങൾ കൊണ്ട് ഈ ആളുകൾക്ക് ലഭിക്കുന്ന, ലിബറൽവാദികൾക്കും ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നേട്ടം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഈ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിലുണ്ടാകുന്നത് തലമുറകളില്ലാത്ത ഒരു സമൂഹമാണ്. അത്തരം കുടുംബങ്ങൾ അനാവശ്യമാണെന്ന് ഈ ആളുകൾ പറയുന്നുണ്ട്. മൂല്യബോധമില്ലാത്ത, ലക്ഷ്യബോധമില്ലാത്ത സമൂഹത്തെ വളർത്തിയെടുക്കുകയാണ് ഇത്തരം ചിന്തകൾ കൊണ്ട് ഉണ്ടായിത്തീരുന്നത്. ലഹരിയിൽ മുങ്ങിക്കുളിച്ച ഒരു യുവത്വത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ കഞ്ചാവൊക്കെ തോന്നിയതുപോലെ ഉപയോഗിക്കുന്ന അവസ്ഥാവിശേഷം സമൂഹത്തിൽ ഉണ്ടാക്കുവാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സമാധാനമില്ലാത്ത ജീവിതമാണ് ഈ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
വൃദ്ധരായ മാതാപിതാക്കളെയോ പാവപ്പെട്ട ആളുകളെയോ അതല്ലെങ്കിൽ പ്രയാസമനുഭവിക്കുന്നവരെയോ പരിചരിക്കേണ്ടതില്ല എന്ന് പറയുന്ന രൂപത്തിൽ സമൂഹത്തോടോ സ്വന്തത്തോടോ കുടുംബത്തോടോ രാജ്യത്തോടോ പ്രതിബദ്ധതയില്ലാത്ത ആളുകളെ ഈ തരം വാദങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. മാത്രവുമല്ല, ഈ ഉദാര ലൈംഗികതകളിലൂടെ ഒരുപാട് രോഗങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ശേഷം സമൂഹത്തിൽ പടർന്ന നമുക്ക് മുൻപരിചയങ്ങളില്ലാത്ത ധാരാളം ലൈംഗിക രോഗങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്കിത് മനസ്സിലാകും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ തരത്തിലുള്ള മനസ്സ് കൊതിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സമൂഹത്തിനും വ്യക്തികൾക്കും ഉണ്ടാകുന്നത് ഈ കാര്യങ്ങളാണ്, മറിച്ച് ആസ്വാദനങ്ങളല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി ഒന്നുകൂടി നമ്മൾ ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നിയതെല്ലാം ശരിയാണ്, അതെല്ലാം ചെയ്യണമെന്ന് പറയുന്ന അവസ്ഥാവിശേഷമായിരുന്നു ചരിത്രം ഡാർക്ക് ഏജ് എന്ന് വിളിച്ച ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്നത്. തങ്ങളുടെ ഇഷ്ടം മാത്രം, തനിക്കെന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്തു പോകുന്ന അവസ്ഥാവിശേഷമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ ആളുകളെ കുന്തും ഖൈറ ഉമ്മ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രത്യയ ശാസ്ത്രത്തിന് സുഹൃത്തുക്കളെ നമ്മളെയും മാറ്റിയെടുക്കാൻ സാധ്യമാകും. പരലോകബോധം മാത്രമാണ് അതിനുള്ള പരിഹാരമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ രൂപത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന നാല് പോയിന്റുകൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതിലൊന്നാമതായി നമ്മളെ തിന്മകളിലേക്ക് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇച്ഛകളെ, നമ്മുടെ ചിന്തകളെ പിടിച്ചു വെക്കുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. രണ്ടാമതായി, ആ ഇച്ഛകളെ പിടിച്ചു വെച്ച ആളുകൾക്ക് മാത്രമാണ് വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവർക്ക് മാത്രമാണ് സ്വർഗ്ഗമുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ദേഹേച്ഛകളെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് സ്വർഗമാണ്. മൂന്നാമതായി, നമ്മൾ എന്തു ചെയ്താലും അതെല്ലാം അള്ളാഹു അറിയുന്നു. അതിനുള്ള ഏർപ്പാടുകൾ കൃത്യമായി രേഖപ്പെടുത്താനുള്ള കാര്യങ്ങൾ അള്ളാഹു ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. നാലാമത് സുഹൃത്തുക്കളെ, നമ്മൾ ആസ്വാദിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഇഹലോകം നൈമിഷികമാണ്, അത് വളരെ ചെറുതു മാത്രമാണ്. ഏറ്റവും ഉത്തമമായതും എന്നെന്നും ബാക്കിയാകുന്നതും പരലോകമാണ് എന്നുള്ള ചിന്തയായിരിക്കണം നമ്മൾക്കുണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് ഈ ചിന്തകളിലൂടെ കർമ്മനിരതമായ ഈ യൗവനത്തെ ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ പിശാച് സദാ ബദ്ധശ്രദ്ധനാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലാണുള്ളത്. സമൂഹത്തിലുള്ള കെണികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്നോട്ട് നടക്കുവാൻ നമ്മൾക്ക് സാധ്യമാകുമ്പോൾ മാത്രമാണ് യഥാർത്ഥ വിജയം നമ്മൾക്ക് സാധ്യമാകുന്നത്.